Hey everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ തമ്മിലേൽ കണ്ടപോലെ തന്നെ നെയിൽ എക്സ്റ്റൻഷനാണ്. നമുക്ക് അടിപൊളിയായിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാം ഗൈസ്. നമ്മൾ ഈ ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ആശിച്ച് വളർത്താൻ തുടങ്ങും. ഇതപ്പം വളരും വളരും, ലാസ്റ്റ് ടൈം വന്നിട്ട് ഇങ്ങനെ പൊട്ടിയൊക്കെ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഏറെ സങ്കടമായിരിക്കില്ല. എനിക്ക് തോന്നുന്നു നല്ല ഹാർട്ട് ബ്രേക്ക് വരും നമുക്ക്. എനിക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറേ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് നമ്മളെ സിസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് ഇങ്ങനെ വളർത്തി പൊട്ടാണ്ട് നോക്കി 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 വരുമ്പോഴായിരിക്കും ലാസ്റ്റ് ടൈം വന്നിട്ട് അതങ്ങോട്ട് പൊട്ടും. അപ്പോൾ അപ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്യും. അതാണ് വേറൊരു കാര്യം. അങ്ങനെ കുറേ പേർക്ക് അങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ചിലർക്ക് നഖം കടിക്കാൻ ശീലം ഉണ്ടാവും, ഇല്ലെങ്കിൽ ചിലവർക്ക് വളർത്താൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ യൂസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു അടിപൊളി സാധനമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള നെയിൽസ് ആയിരുന്നു. നമുക്കിതല്ലാതെയും നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നെയിൽ പോളിഷൊക്കെ മാറ്റി മാറ്റി ഇടാൻ പറ്റുന്ന ടൈപ്പുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നമ്മൾ മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെ കുറേ ഐറ്റംസിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സൊക്കെ അവർ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ വന്നിട്ട് രണ്ട് സെറ്റാണ് വരുന്നത്. ഇത് വന്നിട്ട് വൺ ഫിഫ്റ്റി എന്തോ ആയിരുന്നു, ഞാൻ ഓഫറിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വൺ ഫിഫ്റ്റി ബില്ലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. സംഭവം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ക്ലാസി ലുക്ക് തരുന്നുണ്ട് അല്ലേ. അതേപോലെ തന്നെ നമ്മൾ കയ്യിലിടുമ്പോൾ അതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ വരിക. പിന്നെ നമ്മൾ ആ ബോക്സ് ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നത് വെച്ചാൽ നമുക്ക് ഫയൽ ചെയ്യാനോ നമുക്ക് കട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തര ഒരു ഇത് തരുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ നെയിൽസിൻ്റെ ക്യൂട്ടിക്കിൾസ് ഒക്കെ ഒന്ന് റെഡിയാക്കാനുള്ള സ്റ്റിക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ നെയിലിൽ എന്തെങ്കിലുമൊക്കെ ഒരു നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ ഫയൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഫയൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്താണോ നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അവിടുത്തെ ക്യൂട്ടിക്കിൾസ് ഒന്ന് അത് ഭയങ്കര ടൈറ്റായിട്ടിരിക്കുന്നത് കുറച്ച് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നമ്മളെ നെയിൽസ് വളരാനൊക്കെ അത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതേപോലെ നമ്മളെ നെയിൽസിന് കറക്റ്റ് സൈസ് വേണം നമ്മളതിൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് സൈസ് കൂടിയാലും ഒരിക്കലും കുറയാൻ പാടില്ല. അപ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ടും അതേപോലെ നമ്മൾ കറക്റ്റ് എക്സ്റ്റൻഷൻ ചെയ്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. സോ കറക്റ്റ് സൈസ് എടുക്കുക. കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫയൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതിൽ വന്നിട്ട് അതിൽ തന്നെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതാണോ സൈസ് അതിന് സൈസിനനുസരിച്ച് നമ്മൾ അതിൻ്റെ സ്റ്റിക്കർ തിരഞ്ഞെടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മളെ കയ്യത്തെ നെയിൽസിൽ ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ നെയിൽസ് അതിൽ ഒട്ടിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് അതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ വന്നിട്ട് ആ നെയിൽസിൻ്റെ ബാക്കിൽ തന്നെ ഒട്ടിച്ചിട്ട് എൻ്റെ കയ്യിൽ വന്നിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് ടാസ്കുള്ള പണിയാണ്. ഞാൻ അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലിച്ചുകൊണ്ട് എനിക്കതാണ് കുറച്ചും കൂടി എളുപ്പം കേട്ടോ. എനിവേ ഇത് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളെ സൈസിന് വെച്ചിട്ട് റെഡിയാക്കുക. അത് പെട്ടെന്ന് അങ്ങനെ കുറച്ചൊരു ഒരു പത്ത് അല്ലെങ്കിൽ പത്തൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേനും പെട്ടെന്ന് ഇതാവും. കാരണം ഗ്ലൂ ആ ഒരു ടൈപ്പൊന്നുമല്ലല്ലോ, ഒരു ഒരു ജെല്ലി പോലൊരു ടൈപ്പാണ് കേട്ടോ. അത് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ നിൽക്കും.
നമുക്കിങ്ങനെ കസ്റ്റമൈസ് ചെയ്യാത്ത ടൈപ്പുള്ള നെയിൽസ് അവൈലബിൾ ആണ്. അതിന് ഹൺഡ്രഡ് ബിലോ ആണ് കേട്ടോ റേറ്റൊക്കെ വരുന്നത്. നമുക്കതിന് നമുക്ക് ഇഷ്ടമുള്ള നെയിൽ പോളിഷൊക്കെ അതിന് ഇട്ട് കൊടുക്കാം. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഒന്നുകൂടി ക്ലാസി ലുക്ക് നമുക്ക് തരും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ബെറ്റർ ആയിരിക്കും. മറ്റേത് നെയിൽ പോളിഷ് ഇട്ട് റിമൂവ് ചെയ്ത് ലൈക്ക് അങ്ങനത്തെ സമയം നമുക്ക് കളയേണ്ട ആവശ്യമില്ല. എനിവേ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ കണ്ടന്റൊക്കെ നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Bye, thank you for watching guys.